ഹലോ ഗൈസ്, നമുക്കിന്നൊരു മസാല ചക്ലിയുടെ റെസിപ്പി നോക്കിയാലോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ മുറുക്കൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിത് ഇവിടെ കുറച്ച് പുളിങ്ങ കുതിരാൻ വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ട്. ഞാൻ ആ സമയം കൊണ്ട് ഒരു ജാറിലേക്ക് ഒരു 10 ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക, കുരു കളഞ്ഞിട്ട് കൊടുക്കുക. ഇനി നമ്മൾ കുതിർത്തി വെച്ച പുളി നന്നായി പിഴിഞ്ഞ് ഇതാ അതിൻ്റെ സത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതും ആ ഈത്തപ്പഴത്തിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല വെള്ളമാവരുത്. ഇനി ഒരു സ്പൂണ് സാദാ എരിയുള്ള മുളക് പൊടി 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടി മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പഞ്ചസാര. ഇനി അതിലേക്ക് കുറച്ച് സുർക്ക കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പും പഞ്ചസാര ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതാ നമ്മുടെ മുറുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ചക്ലി റെഡിയാണ്. ഈസി റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ, വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ.